വിശേഷങ്ങൾ. അപ്പോൾ ദേ കിച്ചു വരാറായിട്ടുണ്ട്. കിച്ചു ഏട്ടനും കൂടിയിട്ട് ദച്ചുവിനും കൂടിയിട്ട് കണ്ണനെ എടുക്കാനായിട്ട് പോയേക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ഞാൻ പറയാം. അപ്പോൾ കിച്ചുവിൻ്റെ പതിനൊന്നാമത്തെ ബർത്ത്ഡേ ആണ്. അപ്പോൾ നമ്മൾ പതിനൊന്ന് ഗിഫ്റ്റ് അവന് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഞാൻ എല്ലാ സംഭവം സെറ്റ് ചെയ്തിട്ട് ഇങ്ങനെ പാക്കൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അവർ വരുന്നതിന് മുന്നേ എല്ലാം ഓരോരുത്തർ സ്ഥലങ്ങളിൽ അതിലൊരു ക്ലൂ വെച്ചിട്ടുണ്ട്. ആ ക്ലൂ എവിടേക്കാന്ന് നോക്കിയിട്ട് അവിടെയൊക്കെ നമുക്കിത് സംഭവം ഗിഫ്റ്റുകളൊക്കെ ഹൈഡ് ചെയ്ത് വെക്കണം. അപ്പോൾ അവർ വരുന്നതിന് മുന്നേ ഇതൊക്കെ ചെയ്യണം. അപ്പോൾ ചെയ്യണ വീഡിയോ എടുക്കാനുള്ള ടൈമില്ല, ഹർബറിയാണ്. പെട്ടെന്ന് തന്നെ എല്ലാ ഗിഫ്റ്റും ഹൈഡ് ചെയ്യണം. അവർ പെട്ടെന്ന് തന്നെ വരും കേട്ടോ. അപ്പം നമുക്ക് ഇനി കിച്ചുമോൻ ആ ഗിഫ്റ്റ് കാര്യങ്ങൾ കണ്ടുപിടിക്കുന്നത് എന്തൊക്കെ ഗിഫ്റ്റുകളാണ്, എങ്ങനെയൊക്കെയാണ് ചെയ്തിരിക്കുന്നതെന്നൊക്കെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ട് മനസ്സിലാക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ എല്ലാവരും വീഡിയോ പോയി കാണാം കേട്ടോ.
ഗിഫ്റ്റ് റാപ്പൊക്കെ ഞാൻ ആദ്യം തന്നെ വാങ്ങിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് ക്രിയേറ്റീവായ ടൈപ്പിലുള്ള ഗിഫ്റ്റ് റാപ്പ് കാര്യങ്ങളും ഒക്കെ അങ്ങനെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എത്ര എണ്ണം ആവശ്യം വരും നമുക്കറിയില്ല, അതുകൊണ്ട് ഞാൻ എക്സ്ട്രാ വാങ്ങിയായിരുന്നു കേട്ടോ. പിന്നെ കിച്ചും തച്ചും ഇവിടെ ഇല്ലാത്ത സമയം നോക്കി ഞാൻ ഓരോന്നോരോന്നായിട്ട് റാപ്പ് ചെയ്തു. അപ്പോൾ റാപ്പ് ചെയ്ത് ഇപ്പോൾ പിറ്റേ ദിവസം അവൻ്റെ ബർത്ത്ഡേയുടെ അന്ന് അവർ കണ്ണനെ എടുത്തിട്ട് വന്ന സമയമായപ്പോൾ ഞാൻ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടായി. ഫസ്റ്റ് ഞാനൊരു കാർഡിനകത്ത് ഒരു ക്ലൂ വെച്ചിട്ടാണ് കൊടുത്തേട്ടാ. കാർഡിനകത്ത് കുറച്ച് റൈറ്റിങ്സും അത് കഴിഞ്ഞിട്ടൊരു ക്ലൂവും വെച്ചിട്ടുണ്ടായി. അപ്പോൾ ആ ക്ലൂ ആണ് മോനെടുത്ത് നോക്കണേ. അത് കഴിഞ്ഞാൽ ഓരോ ക്ലൂവും വെച്ചിട്ട് എവിടെയാണ് എവിടെയാണെന്ന് കണ്ടുപിടിക്കാനാണ് കേട്ടോ. അപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത സ്ഥലങ്ങളിലൊക്കെയാണ് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നത് ഓരോ ക്ലൂ, ഓരോ ഗിഫ്റ്റുകളും. ഫസ്റ്റ് ഗിഫ്റ്റ് അവന് കിട്ടിയിട്ടുണ്ട്, അതിൻ്റെ മുകളിൽ അടുത്ത ക്ലൂ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ഒരു ഗിഫ്റ്റ് ഹണ്ടാണ് കേട്ടോ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇത് ആദ്യമായിട്ട് ചെയ്യുന്ന കാരണം കൊണ്ട് അതിൻ്റേതായ കുറച്ച് പാളിച്ചകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ആ ടൈമിന് അവർ ഞാൻ വിചാരിച്ച ടൈമിന് മുന്നേ തന്നെ അവർ എത്തിയായിരുന്നു. അപ്പോൾ എനിക്കെല്ലാം സെറ്റാക്കി ഹൈഡ് ചെയ്ത് വെക്കാൻ പറ്റില്ല, ഹർബറി ആയിപ്പോയി. പിന്നെ ആ ഒരു വിധത്തിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ കുറച്ച് ക്ലൂ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു ഗിഫ്റ്റുകളുടെ മുകളിലിട്ടാ. അപ്പോൾ ഇത് ലെവൻത്ത് ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ലെവൻ ഗിഫ്റ്റുകൾ. അപ്പോൾ ഓരോ ഗിഫ്റ്റുകളും അതിൻ്റെ കൂടെ ഓരോ എന്താ പറയുക ക്ലൂകളും ഉണ്ട് കേട്ടോ. അവർ പേപ്പറിൽ എഴുതി വെച്ചിട്ടുണ്ട്. അവൻ മനസ്സിലാവുന്ന രീതിയിൽ കുറച്ച് സ്മൈലീസും പിക്ചേഴ്സൊക്കെ വെച്ചിട്ട് മനസ്സിലാവുന്ന രീതിയിലും റൈറ്റിങ്സൊക്കെ ആയിട്ട് ചെയ്തു കേട്ടോ. അപ്പം മോൻ ഓരോന്നോരോന്ന് വേഗം ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഓടിപ്പോയിട്ട് ഇങ്ങനെ എടുക്കണ കാണുമ്പോൾ നമുക്കും ഭയങ്കര സന്തോഷം. പ്രത്യേകിച്ച് അവർക്ക് ഒരുപാട് കോസ്റ്റ്ലി ആയിട്ടുള്ള ഗിഫ്റ്റുകളല്ല, വളരെ കുറവ് റേറ്റ് വരുന്ന ചെറിയ ചെറിയ ഗിഫ്റ്റുകൾ, അതും അവർക്ക് യൂസ്ഫുൾ ആവുന്ന ഒന്ന് രണ്ട് ഗെയിംസ് ഉണ്ട്. അത് കഴിഞ്ഞ് ബാക്കിയൊക്കെ അവർക്ക് യൂസ്ഫുൾ ആവുന്ന രീതിയിൽ ഓരോന്നും എടുക്കാൻ പോകുമ്പോൾ അവന് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ആ ഒരു സന്തോഷം കാണുമ്പോൾ നമുക്കും ഭയങ്കര സന്തോഷമാവും. ഇതുവരെ അവൻ മോൻ എല്ലാ ബർത്ത്ഡേക്കും ഞാൻ surprise ഗിഫ്റ്റുകൾ കൊടുക്കാറുണ്ട്. പക്ഷേങ്കിൽ ഇത്രയും അവൻ സർപ്രൈസ്ഡ് ആയിട്ട് പോയിട്ടുള്ള കുറേ വളരെ കുറഞ്ഞ പൈസയ്ക്ക് മേടിച്ചിരിക്കുന്ന സാധനങ്ങളാണ്, കുഞ്ഞു കുഞ്ഞു സാധനങ്ങളാണ് ഗിഫ്റ്റുകൾ. പക്ഷേങ്കിലും അവന് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അത് കാണുമ്പോൾ നമുക്കും അത് ഭയങ്കര സന്തോഷമായി പോകും. അപ്പോൾ ഓരോ ഗിഫ്റ്റുകൾ എന്താണെന്നൊക്കെ തുറന്നു നോക്കാനുള്ള തിരക്കിലാണ്. അതിൻ്റെ ഇടയ്ക്ക് ദച്ചു അവിടെ ഇരുന്നിട്ട് ദച്ചുവിൻ്റെ വക അൺബോക്സിങ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഗിഫ്റ്റ് കണ്ട് അൺബോക്സ് ചെയ്യണത് അവൻ്റെ ഒരു പ്രത്യേക സ്വഭാവമാണ്. എല്ലാ കുട്ടികളും അങ്ങനെയൊക്കെ ആയിരിക്കും എന്ന് വിചാരിക്കും അല്ലേ. അവൻ അൺബോക്സ് ചെയ്യണമെന്നുണ്ട്, ചേട്ടായിയുടെ ബർത്ത്ഡേ പറഞ്ഞാലൊന്നും അവൻ കേൾക്കൂല. എന്നിട്ട് പിന്നെ അതേ ഓരോന്നോരോ ഗിഫ്റ്റുകളൊക്കെ ആയിട്ട് അവർ തുറന്ന് നോക്കിയിട്ട് അവന് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അങ്ങനെ എല്ലാതും അങ്ങനെ അത്രയും വലിയ സാധനങ്ങളൊന്നും അല്ലെങ്കിലും കുഞ്ഞു കുഞ്ഞു സാധനങ്ങളാണെങ്കിലും കൂടിയിട്ട് അതിങ്ങനെ കാണുമ്പോൾ അവർക്ക് ഇങ്ങനെ ഇച്ചിരി ഇച്ചിരി ക്രിയേറ്റീവായിട്ടുള്ള സംഭവങ്ങളായതുകൊണ്ട് തന്നെ കാണുമ്പോൾ സന്തോഷമായിരുന്നു. അതൊക്കെ യൂസ് ചെയ്യാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ കുഞ്ഞ് ഒന്ന് രണ്ട് ഗെയിമും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായി. അപ്പോൾ ഗിഫ്റ്റുകൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ ലാസ്റ്റിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കണ്ടു നോക്കുക. പിന്നെ നിങ്ങളും നിങ്ങളുടെ കുഞ്ഞുമക്കൾക്കൊക്കെ ഇങ്ങനെ ഒരേ surprise ഗിഫ്റ്റ് ഹണ്ട് അങ്ങനെയൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര സന്തോഷമാവും. ഒരുപാട് പൈസ ഒന്നും ചിലവാക്കാണ്ട് കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ തന്നെ അത് കുറച്ച് വാങ്ങുമ്പോൾ നമ്മൾ കുറച്ച് ക്രിയേറ്റീവായിട്ടുള്ള സാധനങ്ങൾ വാങ്ങുകയാണെങ്കിൽ കുട്ടികൾക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. അവരുടെ സന്തോഷമല്ലേ നമുക്കും സന്തോഷം. അത് കാണുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു നമ്മളെടുത്ത എഫേർട്ടിന് നമുക്ക് കിട്ടുന്ന ഒരു ഹാപ്പിനെസ് അത് ഭയങ്കര ഒരു ഒരു എന്താ പറയുക, അത് പറയാൻ പറ്റില്ല, അത്ര സന്തോഷമായിരിക്കും കേട്ടോ. ഒരുപാട് നാളായിട്ട് ഞാനിത് ഓരോന്ന് ഓരോന്ന് അങ്ങനെ നോക്കി വെച്ച് നോക്കി വെച്ച് അങ്ങനെയൊക്കെയാണ് ഞാനത് സെറ്റ് ചെയ്തത് കേട്ടോ.
കുറച്ച് സാധനങ്ങൾ ഞാൻ റാൻഡമായിട്ട് കളക്ട് ചെയ്ത ഐറ്റംസും ഉണ്ട്. പിന്നെ കുറച്ച് ടെമൂന്ന് ഓർഡർ ചെയ്തതുണ്ട് കേട്ടോ. അപ്പം എന്താ പറയുക, കുറച്ച് എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്കാണ് ഓർഡർ ചെയ്തത്, ഇവർ surprise പൊളിയാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ടൊക്കെ കളക്ട് ചെയ്തൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചതാണ്. കുറേ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതൊക്കെയാണ് ഗിഫ്റ്റുകളൊക്കെ ഉള്ളത്. പിന്നെ അത് ആ ഒരു ഒരു മാജിക് ക്യൂബ് ഇതാണ് കേട്ടോ, ആ റൂബിക്സ് ക്യൂബ് പോലെയുള്ളത്. റൂബിക്സ് ക്യൂബ് അല്ല ഇത്, ഇത് ജസ്റ്റ് ഒന്നൊരു മാജിക് ക്യൂബാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക എന്നും പറയണ പോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.